എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരോട് ഞാൻ ആദ്യമായി എൻ്റെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. ക്ഷമയുടെ പ്രത്യേകതയെക്കുറിച്ച്, അത് പാലിച്ചാലുള്ള പ്രയോജനങ്ങളെക്കുറിച്ച് ചെറുപ്പത്തിലെ നാം അറിഞ്ഞിരിക്കേണ്ടതാണ്. വിദ്വേഷത്തിൻ്റെയും വിത്തുകൾ മുളച്ച് വളർന്ന് അതിൻ്റെ അടിവേര് പടരാതിരിക്കാനും മുകളിലെ ചില്ലകൾ പടർന്ന് പന്തലിക്കാതിരിക്കാനും നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്വചിന്തകൻ റുസോ നമ്മോടായിട്ടുള്ള ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം, ക്ഷമ കയ്പാണ്, പക്ഷെ അതിൻ്റെ ഫലം വളരെ മധുരമുള്ളതാണ്. അപ്പോൾ ക്ഷമിക്കുകയാണെങ്കിൽ അതിന് വളരെ വളരെ നല്ല ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഖുറ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട് ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റു മറ്റു മത ഗ്രന്ഥങ്ങളിലൊക്കെ തന്നെ ക്ഷമയെപ്പറ്റി, ക്ഷമ ക്ഷമിച്ചവരെ പറ്റിയൊക്കെ ധാരാളമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ഒക്കെ നമ്മൾ പരാജയപ്പെടുന്നത് ഇതുപോലത്തെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് മറന്നു പോവാം. ക്ഷമിക്കണമെന്നുള്ളത് നമ്മളൊന്ന് മറന്നു പോവാം. അപ്പോൾ ഖുർആനും ഉണ്ടാവില്ല, ബൈബിളും ഉണ്ടാവില്ല, രാമായണവും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളങ്ങോട്ട് കത്തിക്കേറുകയാണ്. കത്തിക്കേറി നമ്മൾ സംസാരിക്കും. ഇപ്പോൾ ഒരു രണ്ട് പേര് തമ്മിൽ ഒരു ചെറിയൊരു വിഷയം, അല്ലെങ്കിൽ സഹോദരന്മാർ സഹോദരിമാർ, അല്ലെങ്കിൽ അയൽവക്കക്കാർ തമ്മിലൊക്കെ ചെറിയൊരു വിഷയമായിരിക്കും. അത് കത്തിക്കേറി ഊതി വീർപ്പിച്ച് അത് വലിയൊരു പ്രശ്നത്തിലേക്ക് വന്ന് അടിയിൽ കലാശിച്ച് അവസാനം അത് പോലീസ് സ്റ്റേഷനായി, കോടതിയായി. അങ്ങനെയൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ മരണം വരെ ഇത് സംഭവിക്കും. മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ക്ഷമ ഇല്ലാത്തതിൻ്റെ പേരിൽ. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കൽ, ക്ഷമിച്ചാൽ മതിയായിരുന്നു, അപ്പോഴേക്കും അത് കൈവിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അത് ആദ്യം നമ്മൾ ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇതിലേക്കൊന്നും കോലാഹലത്തിലേക്കൊന്നും വരാൻ ചാൻസ് ഉണ്ടായി ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ ഒരാളോട് നമുക്കൊരാളോട് ഒരു വെറുപ്പ് തോന്നിയാൽ, ഒരു വിദ്വേഷം തോന്നിക്കഴിഞ്ഞാൽ, അത് നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് ഒന്ന് സുഖമായിട്ട് ഉറങ്ങാനോ, അല്ലെങ്കിൽ ഒന്ന് ഭക്ഷണം കഴിക്കാനോ, അല്ലെങ്കിൽ നമ്മളെ ജോലിയിൽ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാനോ, എന്തിനു പറയുന്നു ഒരു അഞ്ച് മിനിറ്റ് നേരം വരെ നമുക്ക് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ വരെ പറ്റാത്ത ഒരവസ്ഥ നമുക്ക് വരും. അപ്പോൾ ഇത് സുഖമായിട്ട്, ഈ സംഭവങ്ങളൊക്കെ സുഖമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ക്ഷമിക്കുകയാണ് വേണ്ടത്. ക്ഷമിക്കുക ക്ഷമിച്ചു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സുഖമായിട്ട് നടത്താൻ പറ്റുമോ?
ഞാനൊരു മലയാളത്തിലൊരു ചൊല്ല് ഓർക്കുകയാണ്. അത് പ്രകാരം ആങ്ങളെ ചത്താലും വേണ്ടിയില്ല, നാത്തൂൻ്റെ കണ്ണീര് കാണും. ആങ്ങളെ ചത്താലും വേണ്ടിയില്ല, നാത്തൂൻ്റെ കണ്ണീര് കാണും. അപ്പോൾ ഈ ഒരു ക്ഷമയുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ ഒരു ചൊല്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ക്ഷമിക്കണം. ക്ഷമിച്ചാൽ മാത്രം. ഇപ്പം നമ്മളിവിടെ ഇപ്പോൾ ഒരു പ്രസംഗം പരിശീലനത്തിന് വന്നാൽ അപ്പോൾ അതിന് നമുക്ക് ക്ഷമയാണ് വേണ്ടത്. എന്നാലാണ് ആ പരി പരിശീലനം പൂർത്തിയാക്കാൻ പറ്റുള്ളൂ. അതേപോലെ ഒരു ഡ്രൈവിങ് പഠിക്കുമ്പോൾ ക്ഷമ വേണം, നീന്തൽ പഠിക്കുമ്പോൾ ക്ഷമ വേണം, ഒരു പാട്ട് പാടാൻ പഠിക്കുമ്പോൾ ക്ഷമ വേണം. എല്ലാത്തിനും ക്ഷമയാണ് നമുക്ക് വേണ്ടത്. ക്ഷമയുണ്ടായാൽ മാത്രമാണ് നമുക്ക് വിജയിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ ഒരുപാട് നീട്ടിപ്പരത്തി പറയുന്നില്ല, ഇവിടെ ഒരുപാട് പേര് സംസാരിക്കാനുള്ളത് കാരണം. ഇതുവരെ എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.